പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു വചനം ഇതാണ്. റോമാലേഖനം നാലാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനം, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തിരുവചനം. റോമാലേഖനം, നിന്റെ സന്തതി ഇപ്രകാരമായിരിക്കും എന്ന് പറയപ്പെട്ടത് അനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന് പ്രതീക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും
പ്രതീക്ഷിച്ച് സാധ്യത ഇല്ലാതിരുന്നിട്ടും
പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
അതാണ് റോമ എന്ന ഭയങ്കര വചനമാണത്. റോമ നാല് പതിനെട്ട് എന്ന് പറഞ്ഞ് പ്രതീ പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
പ്രതീക്ഷയ്ക്ക് സാധ്യത ഇല്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു.
അപ്പം ചില സമയത്ത് നമ്മൾ വിശ്വസിക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് ചിലപ്പോൾ സാധ്യത ഒന്നുമില്ലെന്ന് നമുക്ക് തോന്നിപ്പോവും. You got the point? മനസ്സിലായോ? ഇല്ലേ? ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ, ഇപ്പം ഈ നമ്പർ, ഈ വചനം ഏതാണ്? റോമ നാല് പതിനെട്ട്. മറന്നു പോകരുത്, വീട്ടിൽ പോയി വായിക്കണേ. അതായത് ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോവും. ഈ പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? പിന്നെയും പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കണം. പ്രതീക്ഷയോടെ വിശ്വസിക്കണമെന്നാണ് കർത്താവിൻ്റെ വചനത്തിലുള്ളത്. അപ്പം വിശ്വാസത്തിന് രണ്ട് തരം വന്നിട്ടുണ്ട് അവിടെ. എന്താണ്? പ്രതീക്ഷയോടെയുള്ള വിശ്വാസവും പ്രതീക്ഷയില്ലാത്ത വിശ്വാസവും. പ്രാർത്ഥിച്ചേ, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് എബ്രാഹത്തെ പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ
എബ്രാഹത്തെ പോലെ ഞങ്ങളുടെ പ്രാർത്ഥനകള്
ഉത്തരം ലഭിക്കാതെ നീളുമ്പോഴും പ്രതീക്ഷയ്ക്ക്
ഉത്തരം ലഭിക്കാതെ നീളുമ്പോഴും പ്രതീക്ഷയ്ക്ക്
വകയെന്നും ഇല്ലെന്നറിഞ്ഞിട്ടും പ്രതീക്ഷയോടെ വിശ്വസിച്ച എബ്രഹത്തിൻ്റെ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
വകയെന്നും ഇല്ലെന്നറിഞ്ഞിട്ടും പ്രതീക്ഷയോടെ വിശ്വസിച്ച എബ്രഹത്തിന്റെ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, Hallelujah.
Hallelujah, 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 hallelujah.
ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
കൈയടിച്ച് സ്തുതിക്കേ. Hallelujah, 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 യേശുവേ, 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 സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, യേശുവേ.
Hallelujah, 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 hallelujah.
വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
കരങ്ങളടിച്ചേ,
വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
സന്തോഷത്തോടെ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
കൈകളടിച്ചേ.
കാണാത്ത കാര്യങ്ങൾ,
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണാത്ത കാര്യങ്ങൾ
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
കാണുന്നു ഞാൻ.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ ഉണ്ടാകുന്നു.
അപ്പം വിശ്വസിക്കുന്ന ഓരോ മനുഷ്യരും പ്രതീക്ഷയോടെ വിശ്വസിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞാൻ ഇന്നലെ രണ്ട് ഈ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ ഇന്നലത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. ഇന്നലെ ഞാൻ രണ്ടര മണിക്ക് എഴുന്നേറ്റതാണ്. അപ്പം എനിക്ക് നല്ലൊരു ആരോഗ്യം ഫീൽ ചെയ്ത കാരണം ഞാൻ കട്ടിലിരുന്നൊരു ജപമാല ചൊല്ലി, ശാന്തമായി സൗമ്യമായി. രാത്രി പ്രാർത്ഥന എന്ന് പറയണതേ ഭയങ്കര തങ്കമാണ്, പൊന്നൊരുക്കണ സമയമാണത് രാത്രി പ്രാർത്ഥന. കാര്യം ഞാൻ നമ്മളും നമ്മുടെ ദൈവവും മാത്രമേ ഉണർച്ചയിലുണ്ടാകത്തുള്ളൂ. ഞാൻ പണ്ട് ഇങ്ങനെ സെമിനാരിക്കാലത്തും രണ്ടര മണിക്കൂറൊക്കെ രാത്രി പ്രാർത്ഥിക്കുകയായിരുന്നു. മക്കളെ, ഒരിക്കലും ഒരു പ്രാർത്ഥനയുടെ ഒരു വരി പോലും നമുക്ക് മിസ് ചെയ്യത്തില്ല. നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞാനും നീയും തമ്മിലെ
ഞാനും നീയും തമ്മില്
ഒരുമിച്ചിരിക്കുന്ന കുറേ നിമിഷങ്ങൾ
ഒരുമിച്ചിരിക്കുന്ന കുറെ നിമിഷങ്ങള്
എനിക്കവകാശമായി നൽകണമേ.
എനിക്ക് അവകാശമായി നൽകണമേ.
എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ പ്രാർത്ഥനാ വരം കൊണ്ട് നീ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ പ്രാർത്ഥനാവരം കൊണ്ട് അഭിഷേകം ചെയ്യണമേ.
സ്തുതിയുടെ Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, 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 ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
വന്നു.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഞാൻ എന്നെ എന്നെ എന്നതിനാണ് പ്രാർത്ഥിച്ചതെന്നറിയാവോ? രണ്ട് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചത്. ഈ ഇന്ന് ഇവിടെ റെഡ് അലേർട്ടാണല്ലേ? ഏ ആലപ്പുഴ, കൊല്ലമൊക്കെ നാളെയുമുണ്ട്. അപ്പം ഇന്നലെ ഞാൻ വൈകുന്നേരം ഇവിടെ വരുമ്പോൾ, തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ ആ നിൽക്കുന്ന സഹോദരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളം, നമുക്കവിടെ നടക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളം പൊങ്ങി നിൽക്കുകയായിരുന്നു. ഇവിടെ പലയിടത്തുമൊക്കെ ഇര വീണ് ചോർച്ചയായിട്ട് ഇവിടെയൊക്കെ വെള്ളം നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവെ, എങ്ങനെ പ്രാർത്ഥന നടക്കും? നാളെയാണെങ്കിൽ കുവി കുത്തണ മഴയാണ് വരാൻ പോണെന്ന്. കാര്യം ഞാനത് നേരത്തെ ഗൂഗിളിൽ നിന്ന് വെതറിൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് ആപ്പ് എടുത്തിട്ട് മേലേന്ന് നാനൂന്നാൾ തന്നെ ഞാൻ ഈ എന്നാണ് എവിടെയാണ് മഴ വരണമെന്നെല്ലാം നോക്കി വെച്ചായിരുന്നു. അപ്പോഴാണ് റെഡ് അലർട്ട് കണ്ടത്. അപ്പോഴേ അതിനുശേഷം വെളുപ്പിന് നാല് മണിക്ക് ഇന്ന് എഴുന്നേറ്റ്, അഞ്ച് അഞ്ച് മണിക്ക് എഴുന്നേറ്റപ്പോൾ അഞ്ച് മണിക്ക് ഒരു ജപമാല ചൊല്ലി. കാര്യം നിങ്ങളൊക്കെ പല നാട്ടിൽ നിന്ന് വന്നതല്ലേ. ഞാൻ ഇന്നലെ ഇവിടെ വരുമ്പോൾ, രാത്രി വരുമ്പോൾ ഒരമ്മ നിന്ന് കരയുക, എൻ്റെ മകളുടെ കല്യാണം വെച്ചാൽ നാളെ എന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്ത്, മകളുടെ കല്യാണം നാളെയാണെങ്കിൽ പിന്നെ എന്തിനാ അമ്മ സന്ധ്യക്ക് ഇവിടെ നിൽക്കണത്? ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി, അവർ ചാടിപ്പോയ മകളാ, വേറെ ആരാണ്ടിൻ്റെ കൂടെ രജിസ്റ്റർ ചെയ്യുക. അതാണ് അവർ സഹിക്കാൻ ചങ്ക് പൊട്ടിയിട്ട് അവർ വേറെ നാട്ടിൽ നിന്ന് അകലെ വളരെ അകലെന്നൊരു ജില്ലയിൽ നിന്ന് വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനോർത്ത്, അമ്മേ, എത്ര ചങ്ക് പൊട്ടിയ ആൾക്കാരാണ് ഇവിടെ വരണത്, നിൽക്കണത്. അവർക്കാരും ഇല്ലാത്ത കൊണ്ടല്ലേ അഭയത്തിന് വന്നത്. സ്വന്തം കൂടെ പിറപ്പും മകളും ഒക്കെ ഇങ്ങനെ മക്കൾ പോലും ഇങ്ങനെ അമ്മമാരോട് ചെയ്ത് അവർ എവിടെ പോകും? പോകാനും ഇപ്പോൾ ഒരു ഇടമേ അവർ കണ്ടിട്ടുള്ളത്. അതിൽ നിന്ന് വയനാട്ടിൽ നിന്ന് പാലക്കാട് നിന്നും അവിടെ നിന്ന് വണ്ടി കയറി വന്ന് നിൽക്കുകയാണ് ഇവിടെ നിലയം വിളിച്ച്.
അപ്പം അതുപോലെയുള്ള ആൾക്കാരല്ലേ ഇവിടെ വരണം. അതുകൊണ്ടാണ് അഞ്ചരക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്. കാര്യം അച്ഛൻ കാണുന്ന വിഷയങ്ങളല്ലല്ലോ അമ്മ കാണുന്നത്. അമ്മ അവരെ കണ്ട് ഈ കാല് ചവിട്ടുമ്പോൾ അമ്മ കണ്ടു കഴിഞ്ഞാൽ അതൊരു കാഴ്ചയായിരിക്കും, ഇല്ലേ? നമ്മൾ പലപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഓർക്കുവേ, ഇത് അമ്മ നേരിട്ട് ചെയ്ത കാര്യമാണല്ലോ എന്ന് ഓർക്കും. കാര്യം നേരിട്ട് ദൈവം ഇറങ്ങി വന്ന് ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്ത അനേകായിരങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
നേരിട്ടമ്മ ഇറങ്ങി വന്ന് മധ്യസ്ഥം വഹിക്കാതെ പരിഹാരമില്ലാത്ത
നേരിട്ടമ്മ ഇറങ്ങി വന്ന് മധ്യസ്ഥം വഹിക്കാതെ പരിഹാരമില്ലാത്ത കണ്ണുനീര് തന്നെ
കണ്ണുനീര് തന്നെ ജന്മമായി മാറിയ ഈ ധ്യാനം കൂടുന്ന സമീപത്തും വിദൂരങ്ങളിലുമിരുന്ന് കൂടുന്ന എല്ലാവരുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയാൽ ഈശോയുടെ വലിയ ആശ്വാസമുണ്ടാകാൻ ഓ ദിവ്യകാരുണ്യമേ, കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണമേ.
ജന്മമായി മാറിയ ഈ ധ്യാനം കൂടുന്ന സമീപത്തും വിദൂരങ്ങളിൽ ഇരുന്ന് കൂടുന്ന എല്ലാവരുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥതയിൽ ഈശോയുടെ വലിയ ആശ്വാസമുണ്ടാകാൻ ഓ ദിവ്യകാരുണ്യമേ, കരുണയായിരിക്കണമേ, ഇപ്പോൾ കരുണയായിരിക്കണം, ഇപ്പോഴും കരുണയായിരിക്കണം.
സ്തുതിയുടെ Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
നല്ലവണ്ണം സ്തുതിയുടെ ഹല്ലേലൂയ.
ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, ഇരു കൈകളും ഉയർത്തി ഈശോയെ എന്ന് വിളിക്കട്ടെ.
കർത്താവേ, പീഡിതരെ, ഭാരപ്പെടുന്നവരെ, മാരക രോഗികള്, കടം കയറി മുടിഞ്ഞവര്, വഴിയാധാരമായവരുടെ മേൽ നിന്റെ രക്തത്തെ ഓർത്ത് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, യേശുവേ, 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 ഉച്ചത്തിൽ വിളിക്കട്ടെ. യേശുവേ, യേശുവേ, hallelujah, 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 hallelujah.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ഒരുമിച്ച് പാടാം.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
Praise God. എൻ്റെ പേര് നോയൽ. ഞാൻ എടത്വ പച്ച ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് സാധിച്ചു തന്ന എൻ്റെ വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഏഴ് വർഷം സെമിനാരി പഠനത്തിലായിരുന്നു. പഠനത്തിൻ്റെ സമയത്ത് എനിക്ക് ഞാൻ തീരുമാനമെടുത്തു തിരിച്ചു പോരാമെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയം മുതൽ എനിക്ക് എന്ത് പഠിക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഈശോയോട് ഞാൻ എന്നും ചോദിക്കുമായിരുന്നു, ഈശോയെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും, വീട്ടുകാർക്കും എല്ലാവർക്കും വിഷമമാണ്, എനിക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അമ്മ അതിന് മുൻപേ ഉടമ്പടി എടുത്ത വ്യക്തിയാണ്. അപ്പോൾ അമ്മ എന്നോട് എപ്പോഴും പറയും, നീ ഉടമ്പടി എടുക്ക്, അമ്മ എല്ലാം സാധിച്ചു തരുമെന്ന്. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഡിഗ്രി പഠനം തുടങ്ങി. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം എനിക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളൊക്കെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, നീ ഇനി അടുത്ത എന്തിനാ ചെയ്യാൻ പോകുന്നത്, എന്തെങ്കിലും കിട്ടുമോ, വീട്ടുകാർ ചോദിക്കുന്നു, നാട്ടുകാർ ചോദിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകും, ഇപ്പം എവിടെയെങ്കിലും പോകാറായോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈശോയെ എനിക്ക് എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഉത്തരം എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് നീ ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടന്നാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ഓർക്കുന്നു, ഞാൻ ആദ്യമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് യു എസിൽ യു എസിൽ ഒരു കോഴ്സിന് കൊടുത്തു. അങ്ങനെ അവിടുന്ന് ഓഫർ ലെറ്റർ വന്നു. ഞാൻ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വിസ എനിക്ക് റിജക്റ്റായി. യു എസിൻ്റെ വിസ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു കൺട്രിയും നമ്മളെ കൺസിഡർ ചെയ്യത്തില്ല, കാരണം അതിൻ്റെ പ്രത്യേകതകൾ കൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതി അമ്മ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അമ്മയോട് ആദ്യം പറഞ്ഞത്, അമ്മേ, ഈശോ എവിടെയാണോ എന്നെ ആ വിടാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ രാജ്യം എനിക്ക് തിരഞ്ഞെടുത്ത് തരണം, അവിടേക്ക് എനിക്ക് വിസ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തരണം, ബാക്കിയെല്ലാം ഞാൻ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പോയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് യു കെയിൽ നിന്ന് ഒരു കോഴ്സിന് കോഴ്സ് ഞാൻ ബി എ ഇംഗ്ലീഷ് പഠിച്ച വ്യക്തിയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് M S C adult nursing nursing ഫീൽഡിലുള്ള കോഴ്സാണ് കിട്ടിയത്. ഒരു ബി എക്കാരന് അല്ലെങ്കിൽ ഒരു എനിക്ക് ഒന്നാമത് ഗ്യാപ്പുണ്ട്, പിന്നെ ഒരു ബി എക്കാരനാണ്, ഇതുകൊണ്ട് ഒരു ചാൻസും ഇല്ല കിട്ടാനായിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ കൺസൾട്ടൻസി പറഞ്ഞ പ്രകാരം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇങ്ങനെ അപ്ലൈ ആപ്ലിക്കേഷൻ വെച്ചു. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് കുഴപ്പമില്ല, നീ ബാക്കി പേപ്പേഴ്സ് എല്ലാം ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞുള്ള മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ ഫോർവേഡ് ചെയ്തു. അപ്പോഴും കൺസൾട്ടൻസിക്കും എനിക്കും ഒരു വിശ്വാസക്കുറവുണ്ട്, കർത്താവ് എനിക്കറിയത്തില്ല, M S C adult nursing ആണ്, എനിക്ക് പ്രോപ്പറായിട്ടുള്ള കോഴ്സാണോ, എനിക്ക് കിട്ടാനായിട്ട് ഒരു ചാൻസും ഇല്ല, കാരണം ബി എസ് സി പഠിച്ചവർക്ക് പോലും അങ്ങനെ കിട്ടാൻ കിട്ടുന്നില്ല, പാടാ പാടാണ് കിട്ടാനായിട്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എനിക്ക് ഓഫർ ലെറ്റർ വരാനായിട്ടുള്ള അതിന് മുമ്പുള്ള ഇൻ്റർവ്യൂകൾ വരുന്നത്. ഇൻ്റർവ്യൂ പാസ്സാകണമെന്ന് അവർ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഒന്നും ഇല്ല. സയൻസ് പഠിച്ചിട്ടുള്ളത്, ആകെ പഠിച്ചിട്ടുള്ളത് പ്ലസ് വൺ പ്ലസ് ടുവിൽ സയൻസ് എടുത്ത് പഠിച്ചെന്നുള്ളതല്ലാതെ വേറൊരു ഒരു ബന്ധവും ഇല്ല എനിക്ക് കോഴ്സിന്. അങ്ങനെ ഞാൻ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. എനിക്ക് എന്നാലും അടുത്തോണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. അപ്പം ഞാൻ എൻ്റെ അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ പേടിക്കണം, നീ കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത വ്യക്തിയാണ്, നിന്നെ അമ്മ നോക്കിക്കോളും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പൂർണ്ണമായിട്ട് അമ്മയ്ക്ക് വിട്ടു നൽകിയിട്ട് ഞാൻ ഇൻ്റർവ്യൂ സമയത്ത് ഞാൻ എൻ്റെ ലാപ്ടോപ്പൊക്കെ ഓണാക്കി ഓണാക്കിയിട്ട് ലാപ്ടോപ്പിലും ഉപ്പിട്ട് തൈലം വെച്ച് കുരിശ് വരച്ച് എൻ്റെ നെറ്റിയിൽ എൻ്റെ ചുണ്ടയിൽ ഞാൻ കുരിശ് വരച്ചു. കാരണം എനിക്ക് എനിക്കറിയത്തില്ല ഞാൻ എന്താ പറയുക, എനിക്കൊരു ഫീൽഡിൽ ഒരു ബന്ധമില്ലാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള നേഴ്സിംഗ് ഫീൽഡിൽ റിലേറ്റഡ് ആയിട്ടുള്ള, പക്ഷേ എനിക്കറിയത്തില്ല ഞാൻ എന്തൊക്കെ ഉത്തരങ്ങളാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോഴും ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കാരണം എനിക്ക് പ്രോപ്പറായിട്ടുള്ള ഉത്തരങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. അവർ അവർ അവരും ഡിസ അവരുടെ ഫേസ് കണ്ടിട്ട് എനിക്കും ഒരു ഹാപ്പിനെസ് തോന്നിയില്ല. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നിരിക്കുകയാണ്, ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി, ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം ഫോൺ കോളും അല്ലാതെ ഒരു ഇൻ്റർവ്യൂവും കൂടെ, അത് രണ്ടും കൂടെ പാസ്സാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ പാസ്സായി. രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഫോൺ കോളിൽ അതിച്ചിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമെന്നാണ് എൻ്റെ കൺസൾട്ടൻസി എന്ന് പറഞ്ഞത്. അപ്പം പക്ഷെ ഞാനൊന്നും പ്രിപ്പയർ ചെയ്തില്ല അന്ന്. ഞാൻ കുറച്ച് നേരം ആരാധന മൊബൈലിൽ തുറന്ന് വെച്ചിട്ട് ഈശോട് പറഞ്ഞു. എന്നിട്ട് കൃപാസനമ്മയുടെ ലോക്കറ്റും കുരിശും എൻ്റെ ലിപ്പയിൽ വരച്ചു വരച്ചു ഇങ്ങനെ കൃപാ ലോക്കറ്റ് കൈ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഈശോയ്ക്ക് ആഗ്രഹമെങ്കിൽ ഞാൻ എനിക്കിത് തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എം എസ് സി അഡൾട്ട് നേഴ്സിങ്ങിന് എനിക്ക് ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിച്ച അത് ആകെ പേര് ചോദിച്ചു, പുറത്തുനിന്നുള്ള കോളാണ്, പേര് ചോദിച്ചു, എൻ്റെ ഞാൻ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു, എന്താ നേരത്തെ പഠിച്ചതെന്ന് ചോദിച്ചു, പിന്നെ ഏതെങ്കിലും കൺട്രി വിസ റിജക്റ്റ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ യു എസ് എ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം കൺസൾട്ടൻസി എന്ന് വിളിച്ചിട്ട് ഞാനിങ്ങനെ വിസ റിജക്റ്റായ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ, അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ ഇനി പ്രതീക്ഷിക്കണ്ട, ഉപേക്ഷിച്ചേക്കാൻ പറഞ്ഞു. കാരണം യു എസിൽ വിസ റിജക്റ്റായ ഒരു ഇതും ഒരു കൺട്രീസും അവർക്ക് കൺസിഡറേഷൻ കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിരാശനായി. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ ജോഷുവ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ ഒമ്പതാം ഒമ്പതാം തിരുവചനം, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ല എന്നുള്ള വചനം എൻ്റെ മനസ്സിൽ ഇപ്പോഴും വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ദൈവകൃപ കൊണ്ട് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇൻ്റർവ്യൂ പാസ്സായെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നു. മൂന്നാമത്തെ ഇൻ്റർവ്യൂ അങ്ങനെ തന്നെ, മൂന്നാമത്തെ ഇൻ്റർവ്യൂ പാസ്സായി.
അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ബാക്കി വിസയുടെ ഉള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കൺസൾട്ടൻസി കൺസൾട്ടൻസിന്ന് വിളിച്ചു. കാരണം അവർക്ക് ഒരു അത്ഭുതമാണ്, കാരണം ഇങ്ങനൊരു ബി എക്കാരന് എങ്ങനെയാണ് M S C adult nursing എന്ന് പറഞ്ഞ കോഴ്സ് കിട്ടുന്നതെന്ന്. അങ്ങനെ അവർ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസ എന്തായാലും റിജക്റ്റ് ആവുന്നൊക്കെ അവർ പറഞ്ഞു, നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞത്. കാരണം യു എസ് വിസ റിജക്റ്റ് ആയതാ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഉടമ്പടിയുടെ പീരീഡ് കഴിഞ്ഞു. രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കി ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ എന്നാ ഡേറ്റ് എടുക്കണ്ടേ വിസയുടെ ആപ്ലിക്കേഷനൊക്കെ ഫയൽ ചെയ്യാനെന്ന് ചോദിച്ചു. അങ്ങനെ വിസയുടെ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനായിട്ടുള്ള ഡേറ്റ് അമ്മ എനിക്ക് തന്നു. ആ ഡേറ്റ് അനുസരിച്ച് ഞാൻ അത് ജൂലൈ ജൂൺ ജൂലൈ ഇരുപത്തിനാലാം തീയതിയാണ്. അങ്ങനെ അന്ന് ഞാൻ വിസ് ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചോ എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ ഡേറ്റ് എടുത്തു. ഇരുപത്തിനാലാം തീയതി നോക്കിയിട്ട് കിട്ടിയില്ല. ഇരുപത്തഞ്ചാം തീയതി ഡേറ്റ് എടുത്തു. അന്ന് ഞാൻ അവിടെ പോയി. ശരിക്കും അന്നും ഞാൻ ഞാൻ പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്തെല്ലാം ബാങ്കിൽ പോകുമ്പോഴും അല്ലാതെ അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ നടക്കുമ്പോഴും ഞാൻ അമ്മയുടെ ഉപ്പ് എപ്പോഴും കൈ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഞാൻ ബാങ്കിൽ പോകുമ്പോൾ എല്ലാം അമ്മ എനിക്ക് എനിക്ക് സാമ്പത്തികമായിട്ട് അത്ര അസ് ഒരു ബുദ്ധിമുട്ട സമയമാണ്, എനിക്കറിയത്തില്ല എവിടുന്ന് ഇത്രയും പൈസ ഒപ്പിക്കും, അല്ലെ കാണി ഷോമണിയൊക്കെ കാണിക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ അമ്മയോട് പറയും, അമ്മ എനിക്ക് നിൻ്റെ ഒരു സൈൻ എനിക്ക് അവിടെ കാണിച്ചു തരണമെന്ന്. അങ്ങനെ ഒപ്പിട്ട് പ്രാർത്ഥിച്ച് അകത്ത് കയറുമ്പം ഒന്നെങ്കിൽ ആരെങ്കിലും വഴി ഇങ്ങനെ കൃപാസനത്തിൽ പോയവരോ അല്ലെങ്കിൽ ഒരു കീ ചെയിനോ ഒക്കെ എനിക്ക് അമ്മ എനിക്ക് കാണിച്ചു തരും, അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പ് തരും. അപ്പോൾ പിന്നെ അതിൻ്റെ പേപ്പർ വർക്ക്സൊക്കെ പതിയെ പതിയെ നീങ്ങാൻ തുടങ്ങി. ലാസ്റ്റ് സ്റ്റേജിലേക്ക് വിസയുടെ പ്രോസസ്സിങ് ഡേറ്റ്, വിസയുടെ ഇത് വന്നു. വിസ ഇൻ്റർവ്യൂവിൻ്റെ കയറുന്ന സമയത്ത് ഞാൻ ഉപ്പിട്ട് പുറത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് അകത്ത് കയറുമ്പോൾ നമ്മുടെ ബാഗ് എല്ലാം സ്കാൻ ചെയ്യും. എയർപോർട്ടിൽ കയറുന്ന പോലെ തന്നെ നമ്മുടെ ബാഗും ഇതെല്ലാം സ്കാൻ ചെയ്യുന്നൊരു രീതിയുണ്ട്. അങ്ങനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ എൻ്റെ കൃപാസനമ്മയുടെ ലോക്കറ്റിൻ്റെ പോക്കറ്റിലിട്ടിരുന്നു. അപ്പം പോക്കറ്റിൽ നിന്ന് എടുത്ത് വെച്ചു. അപ്പോൾ കുഴപ്പമില്ല, അതുകൊണ്ട് കയറിക്കോളാൻ പറഞ്ഞു. ഉപ്പും ഞാൻ ബാഗിനകത്ത് കരുതിയിരുന്നു. അങ്ങനെ ഉപ്പെടുത്ത് അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടല്ലോ ഒന്ന് കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചിട്ട് അവർ പറഞ്ഞു കൃപാസനത്തിൽ ഉപ്പാണ്, ഇത് തേനാണെന്ന് പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് വെച്ച് കയറി ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. വിസയുടെ ആപ്ലിക്കേഷനൊക്കെ ഫയൽ ചെയ്തു. വിസ സാധാരണഗതിയിൽ സ്റ്റുഡൻറ്റ് വിസ ഒക്കെ വരുന്നത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഡേയ്സാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പിന്നെയും തടസ്സങ്ങളൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, കാരണം ഇത് കിട്ടിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഇതൊക്കെയുണ്ട്. പക്ഷേ എനിക്ക് അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം, അത് ഒരു ഏഴാം തീയതി അല്ല, ഏ അത് വൈകുന്നേരം ആ ഒരു എയ്റ്റ് രണ്ടാമത്തെ ഉടമ്പടി എടുത്തിട്ട് എൺപതാമത്തെ ദിവസം ഒരു അഞ്ചാം തീയതിയാണ്. അന്ന് അന്ന് വൈകിട്ട് ഏഴ് മണിയായപ്പം അത്രയും നേരം ഒന്നും എനിക്ക് അനക്കമൊന്നുമില്ല. അപ്പം എല്ലാ ദിവസവും ഞാൻ മൊബൈൽ ചെക്ക് ചെയ്യും, മെയിൽ ചെക്ക് ചെയ്യും, പക്ഷെ ഒന്നും വരുന്നില്ല. ഏഴ് മണിയായപ്പം ഞാൻ മൊബൈൽ വെച്ചിട്ട് ഞാൻ കുളിക്കാനായിട്ട് പോയി. കുളിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പം ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പം ചെക്ക് ഇൻ ചെയ്തില്ല, എൻ്റെ ഇതിന് ഇതിനകത്ത് വന്ന് കിടക്കുന്നു വിസ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ സമയമൊക്കെ നോക്കി, അതിൻ്റെ അകത്ത് സമയമൊക്കെ നോക്കിയപ്പം കൃത്യം വൈകിട്ട് ഏഴ് മണിയാണ്. അപ്പോൾ ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക്, അമ്മ എനിക്ക് ഈശോനെ അനുഭവിക്കാനായിട്ട് സാധിക്കണമെന്ന്. ഞാനൊരു ജീസസ് യൂത്താണ്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നൊരു പതിവുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇടയ്ക്കൊക്കെ ഉള്ളൂ ഈശോനെ അനുഭവിക്കാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഈശോനെ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കണം. പിന്നെ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് എനിക്ക് ഇന്ന് വരെ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ കരയും, ചിലപ്പോൾ ഞാൻ ഈശോനെ എനിക്ക് കുർബാന സ്വീകരിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷം എനിക്ക് ചിലപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷം എൻ്റെ ഉള്ളിൽ വരും. അതിനു മുമ്പൊക്കെ എനിക്ക് ഭയങ്കര നെഗറ്റിവിറ്റിയൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു, എന്തെങ്കിലും പറഞ്ഞാൽ കർത്താവ് എന്ന് നടക്കത്തില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതത്തിന് ഒത്തിരി മാറ്റങ്ങളാണ്, ചേഞ്ചസാണ് വരാൻ തുടങ്ങിയത്. ഞാൻ എൻ്റെ പല രീതികളും, ഞാൻ ദേഷ്യപ്പെടും, ചിലപ്പം ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ചിലപ്പം അമ്മയോടൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പം അതൊക്കെ ഒത്തിരി ചേഞ്ചായി എനിക്ക്. ചേഞ്ച് ആയെന്നല്ല, അത് മാറി. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഞാൻ ഉട എൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയും ആൻറ്റിയും ഒരു വല്യമ്മച്ചിയുണ്ട്. അപ്പോൾ വല്യമ്മച്ചിക്ക് ഇങ്ങനെ പ്രായമായതിൻ്റെ അസ്വസ്ഥതകളും പിന്നെ ഉറക്ക ഉറക്കമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ അമ്മച്ചിയുടെ കട്ടിലിൻ്റെ നാല് ചുറ്റും ഉപ്പിടും, കുരിശ് വരയ്ക്കും, ഇത്രയും ചെയ്യും. പക്ഷെ അമ്മ അമ്മച്ചി ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ഉള്ള സമയങ്ങളിലെല്ലാം അമ്മച്ചി ശാന്തമായിട്ട് കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുടുംബത്തിനൊത്തിരി നന്മകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം മേടിക്കും. പത്രം മേടിച്ചിട്ട് ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഇടവകയിലുള്ള വീടുകൾ, അടുത്തുള്ള വീടുകളൊക്കെ കൊടുക്കും. പിന്നെ പിന്നെ അത് എനിക്ക് മാറാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഈശോ എനിക്ക് ഈശോനെ കൊടുക്കണം, കുറേ പേർക്ക് കൊടുക്കണം എന്നുള്ള ചിന്ത വന്നിട്ട് ഞാൻ പുറത്തു പോകും. പുറത്തു പോയിട്ട് ഞങ്ങളുടെ ഇടവകയിലല്ലാത്ത ബാക്കിയുള്ള ഇങ്ങനെ തീർത്ഥാടന കേന്ദ്രങ്ങൾ കൊടുക്കും. അല്ലാതെ ഞാൻ പോകുന്നിടത്തെല്ലാം ബാങ്കിൽ പോയാൽ കൊടുക്കും, അങ്ങനെ പല കടകളിൽ ഹോസ്പിറ്റലിൽ പോയാൽ കൊടുക്കും. അങ്ങനെ എല്ലായിടത്തും കൊടുക്കാനായിട്ട് ഉള്ള കൃപ എനിക്ക് ഈശോ തന്നു, ഈശോനെ കൊടുക്കാനായിട്ടുള്ള. പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ ഈ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ ഒത്തിരിയേറെ നന്ദി പറയുന്നു.